നമസ്കാരം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമുണ്ട്. അത് നേമമണ്ഡലമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ നിന്നും ഒരിക്കൽ BJP പിടിച്ചെടുത്ത മണ്ഡലമാണത്. O രാജഗോപാലായിരുന്നു ആ വിജയിച്ച MLA. തുടർന്ന് കുമ്മനം രാജശേഖരൻ കഴിഞ്ഞ 2021 അവിടെ മത്സരിച്ചപ്പോൾ ശിവൻകുട്ടി അദ്ദേഹത്തെ തോൽപ്പിച്ച് മണ്ഡലം തിരിച്ചു പിടിക്കുകയുണ്ടായി. കുമ്മനം തോക്കാനായിട്ട് മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. ആ സമയത്ത് വടകര MP ആയിരുന്ന കെ മുരളീധരൻ എന്ന കെ കരുണാകരൻ്റെ മകൻ ഒരു ചാവേറിനെ പോലെ MP സ്ഥാനം നിലനിർത്തിക്കൊണ്ട് തന്നെ നേമത്ത് വന്ന് മത്സരിക്കുകയും UDFിനുണ്ടായിരുന്ന 18,000-ത്തോളം വോട്ട് ഏതാണ്ട് ഇരട്ടിക്കടുത്തിൽ 35,000-ത്തോളം എത്തിച്ചു. അതൊക്കെ കൊണ്ടാവാം ഒരുപക്ഷെ കുമ്മനം അവിടെ തോറ്റത്. മാത്രമല്ല, അവിടെ ഏതാണ്ട് 10,000-ന് മുകളിൽ SDPI വോട്ടുണ്ടെന്ന് അവർ തന്നെ അവകാശപ്പെടുന്നു. ആ വോട്ടും ഒന്നിച്ച് തന്നെ ശിവൻകുട്ടിക്ക് കിട്ടിക്കാണും. അങ്ങനെ വളരെ കഷ്ടിച്ച് 5,000-ത്തോളം വോട്ടിനാണ് അവിടെ കുമ്മനത്തെ തോൽപ്പിച്ചു ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ശിവൻകുട്ടി ജയിച്ചത്. ഇത്രയും പറയാനുള്ള കാരണം, കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പ് തോറ്റ വ്യക്തിയാണ് കെ മുരളീധരൻ. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പും അതേപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പും. 2024 തൃശ്ശൂരിൽ സുരേഷ് ഗോപിയോടാണ് തോറ്റത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം അതായത് ഏതാണ്ട് അസ്തമിച്ചു എന്ന് അദ്ദേഹം തന്നെ വിചാരിക്കുന്ന ഒരു സമയത്താണ് നിയമമണ്ഡലം അദ്ദേഹത്തിൻ്റെ കണ്ണിൽ പിന്നെയും കാണുന്നത്. തൃശ്ശൂരിൽ തോറ്റതിന് ശേഷം വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അവിടെ രാഹുൽ ഗാന്ധി രാജിവെച്ചിരുന്നല്ലോ. കാരണം ഒരാൾക്ക് 2 മണ്ഡലത്തിൽ MP ആയിട്ടിരിക്കാൻ പറ്റില്ല. അദ്ദേഹം അവിടുത്തെ ആ MP സ്ഥാനം രാജിവെച്ചു. അപ്പോൾ പകരം വന്നത് പ്രിയങ്കയായിരുന്നു. പക്ഷേ ആ മണ്ഡലത്തിലേക്ക് മുരളീധരനൊരു നോട്ടമുണ്ടായിരുന്നു. മുരളീധരന് കൊടുത്തില്ല. തനിക്ക് KPCCയിലോ അല്ലെങ്കിൽ ഈ MLA ആയിട്ടോ MP ആയിട്ടോ ഒന്നും ഇനി വലിയ സ്ഥാനം കിട്ടില്ല എന്ന് ഏതാണ്ട് ഉറപ്പിച്ച ആ സമയത്താണ് നിയമമണ്ഡലം പിന്നെയും അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വരികയും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം നിയമമണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. നിയമമണ്ഡലത്തിൽ UDF അഥവാ കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിൽ അദ്ദേഹം മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ കോൺഗ്രസിലെ ഒരു നേതാവും നിയമമണ്ഡലം വേണം എന്നാവശ്യപ്പെടില്ല. അവിടേക്ക് കെ മുരളീധരൻ ഞാൻ ഇവിടെ മത്സരിച്ചോളാം എന്ന് പറഞ്ഞാൽ ആരും അദ്ദേഹത്തെ എതിർക്കത്തുമില്ല. മുരളീധരനെ സംബന്ധിച്ച് ഉള്ള ഒരു മേന്മ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നിയമത്തിന് തൊട്ടടുത്ത് കിടക്കുന്ന മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. അദ്ദേഹം 2 തവണ അവിടുത്തെ MLA ആയിട്ടിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം അവിടെ MLA ആവാനുള്ള സാഹചര്യം നിങ്ങൾ മറന്നിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അതിനു മുമ്പ് കോൺഗ്രസിൽ നിന്ന് അദ്ദേഹം പുറത്തുപോയി, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പിതാവും കൂടെ പുറത്തുപോയി പുതിയൊരു പാർട്ടിയൊക്കെ ഉണ്ടാക്കി, എങ്ങും ക്ലച്ച് പിടിച്ചില്ല. അങ്ങനെ കുറേ കാലം തേരാപ്പാര നടന്നു. ഏറ്റവും ഒടുവിൽ 3 രൂപയുടെ മെമ്പർഷിപ്പിന് വേണ്ടി കോൺഗ്രസിൻ്റെ പടിവാതിക്കൽ കടന്ന് യാചിച്ച് തെണ്ടി ഏറ്റവും ഒടുവിൽ അവർ കോൺഗ്രസിലേക്ക് തിരിച്ചെടുത്തു. അങ്ങനെ കുറേ നാൾ അവിടെ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞപ്പോഴാണ് വട്ടിയൂർക്കാവ് സീറ്റ് ദാനമായിട്ട് അവർ കൊടുത്തു. അവിടെ ജയിച്ചതിന് ശേഷം മറ്റൊന്നും ശ്രദ്ധിക്കാതെ 5 വർഷവും അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ തന്നെ അദ്ദേഹം പ്രവർത്തിച്ചു, വ്യക്തിബന്ധങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ വീണ്ടും അദ്ദേഹം അവിടെ ജയിക്കുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തെ വടകരയിലേക്ക് ഈ MP സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസ് കൊണ്ടുപോകുന്നത്. അവിടെ ജയിച്ച് നിൽക്കുമ്പോഴാണ് നേമത്തേക്ക് വീണ്ടും മത്സരിക്കാൻ വേണ്ടി വരികയും നേമത്ത് തോൽക്കുകയും ചെയ്യുന്നത്. അവിടം വരെ അദ്ദേഹം ഓക്കെ ആയിരുന്നു, അദ്ദേഹം വിജയിച്ച് ചിരിച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ നേമത്ത് തോറ്റ് മൂന്നാം സ്ഥാനത്തായി പോയി. അതിനുശേഷം 2024 തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കെതിരെ മൂന്നാം സ്ഥാനത്തേക്ക് വളരെ ദയനീയമായിട്ട് പോയി. അങ്ങനെ ഇനി തനിക്ക് ഒരു റീ എൻട്രി ഇല്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് വീണ്ടും നേമത്തേക്ക് അദ്ദേഹം വളരെ ആക്റ്റീവാകുന്നു. അവിടെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ഫ്ലെക്സുകളും മറ്റും വരുന്നു. ഇതിനു മുമ്പും ഏതാനും മാസങ്ങൾക്ക് മുമ്പും അദ്ദേഹം ഇവിടെ പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. ഇവിടുത്തെ കോൺഗ്രസ് ബൂത്തുകളെല്ലാം ഏതാണ്ട് നിർജ്ജീവമാണ്. അതൊക്കെ അദ്ദേഹം വീണ്ടും ജീവിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. കാരണം മൂന്നാം സ്ഥാനത്താണ് കോൺഗ്രസിൻ്റെ അവിടുത്തെ സ്ഥാനം. അവിടെ വളരെ വാശിയേറിയ മത്സരം നടക്കുക CPM-ഉം BJPയും തമ്മിലാണ്. BJP സ്വാഭാവികമായിട്ടും ജയിക്കേണ്ട ഒരു മണ്ഡലം തന്നെയാണ് നേമം. പക്ഷേ ഈ 10,000-ത്തോളം SDPI vote ഒറ്റയടിക്കായിട്ട് ഈ ശിവൻകുട്ടിക്ക് കൊടുക്കുകയും അങ്ങനെ ശിവൻകുട്ടി ജയിച്ചു പോവുകയും ചെയ്തതാണ്. പക്ഷേ മുരളീധരൻ അവിടെ വന്ന് നിൽക്കുമ്പോൾ SDPI vote എങ്ങോട്ട് പോകുമെന്നത് വളരെ നിർണായകമാണ്. മാത്രമല്ല, മുരളീധരൻ ജയിച്ചാലും തോറ്റാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നൊന്നും നഷ്ടപ്പെടില്ല എന്ന കാര്യം ഉറപ്പാണ്. BJP ഒരിക്കലും ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സുഡാപ്പികൾ എന്തിനും തയ്യാറാവുകയും എത്ര പണം മുടക്കാനും അവർ മടിക്കത്തുമില്ല. അതിനാൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫണ്ടിനെ പറ്റിയൊന്നും മുരളീധരന് യാതൊരു വേവലാതിയും വേണ്ട. ഇതൊക്കെയാവാം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളത്. എന്തായാലും ചാവേറായി ഒരിക്കൽ കൂടി നേമത്തേക്ക് കെ മുരളീധരൻ വരും എന്ന കാര്യത്തിൽ 99% ഉറപ്പായിരിക്കുകയാണ്.